PS Ranjith, ഇപ്പോൾ രാജ്ഭവനിൽ നിന്നുള്ള പ്രതികരണം ലഭിക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഇങ്ങനെയൊരു ഉറപ്പ്, ഭാരതാംബ ചിത്രം വെക്കില്ല എന്നുറപ്പ് സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടില്ലേ? അങ്ങനെ ഉറപ്പ് കിട്ടിയെന്നാണല്ലോ ഇന്നലെ മുഖ്യമന്ത്രി പോലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ ഉറപ്പില്ല എന്നാണോ പറയുന്നത്? ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്താണ് അവരുടെ വിശദീകരണം?
സ്മൃതി, ഭാരതാംബയുടെ ചിത്രം വെക്കില്ല എന്നോ ഉദ്ഘാടനത്തിന് വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്നോ ഒരു ഉറപ്പ് ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന്, പ്രസ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വിശദീകരണം വരുന്നത്. അദ്ദേഹം പറയുന്നത് ഇവിടെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ, അങ്ങനെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലോ അവാർഡ് ദാന ചടങ്ങുകളിലോ ഇത്തരത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉദ്ഘാടന ചടങ്ങില്ല, അതുകൊണ്ട് തന്നെ അവിടെ ഭാരതാംബയുടെ ചിത്രമോ വിളക്ക് കൊളുത്തലോ ഉണ്ടാവില്ല. പക്ഷേ മറ്റു പരിപാടികൾ നടക്കുമ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാവും. വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണെങ്കിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകില്ല എന്ന് ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ല. ഇന്ന് നടന്ന ചടങ്ങിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി എത്തിയത് ഈ പുഷ്പാർച്ചനയ്ക്കും വിളക്ക് കൊളുത്തലിനും ശേഷമാണ്. വിദ്യാഭ്യാസ മന്ത്രി എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള വിളക്ക് കൊളുത്തലും കഴിഞ്ഞിരുന്നു. ആ വിളക്കിന് സമീപത്ത് ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചടങ്ങ് പൂർത്തിയാക്കിയ ശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രി ചടങ്ങിലേക്ക് എത്തുന്നത്. ആ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം മടങ്ങിയത് എന്നും PRD അത് ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് പ്രസ് സെക്രട്ടറിയുടെ ഭാഗത്ത് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. നേരത്തെ ഈ പ്രസ് സെക്രട്ടറിയുടെ ഒരു കുറിപ്പ്, വാർത്താ കുറിപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലേഖനം വലിയ വിവാദമായിരുന്നു. അതായത് രാജ്ഭവൻ പിറകോട്ട് പോകുന്നു, അവിടെ വിളക്ക് കൊളുത്തില്ല എന്നൊരു ഉറപ്പ് കൊടുക്കുന്നു എന്ന മട്ടിലാണ്. പക്ഷേ അക്കാര്യത്തിലും അദ്ദേഹം പറയുന്നു, ആ ലേഖനത്തിനകത്തും പറയുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങിലോ അവാർഡ് ദാന ചടങ്ങിലോ ഒന്നും വിളക്ക് കൊളുത്തില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളാവുമ്പോൾ ആ ഉദ്ഘാടന ചടങ്ങിൽ വിളക്ക് കൊളുത്തി മാത്രമേ ഉദ്ഘാടനം നടത്തൂ. അങ്ങനെ വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ അത് ഭാരതാംബയുടെ മുമ്പിലായിരിക്കും വിളക്ക് കൊളുത്തുന്നത്, അവിടെ പുഷ്പാർച്ചനയും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നില്ല, വെക്കുകയില്ല എന്നൊരു ഉറപ്പ് ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ രാജ്ഭവൻ വിശദീകരിക്കുന്നത്.